ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ ട്രെയിന് ബാംഗ്ലൂർ പോകുന്ന ട്രെയിനാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് കന്യാകുമാരിയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങി. അപ്പം അയാളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ട്രെയിൻ പിടിച്ചിട്ടിരിക്കുകയാണ്. അദ്ദേഹം അവിടെ നടന്നു വരുന്നു. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പച്ചക്കൊടി കാണിക്കുന്നു കേട്ടോ. എന്ത് സൗണ്ടല്ലേ. പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ട്രെയിനിൻ്റെ അവസാനം വരെ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് കണ്ടോ. എന്ത് ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ നോക്കിയേ. ഉണ്ടാ ഓയ് അച്ഛൻ കൈ കാണി. ഓ ഭായ്, ഓയ് ഓ ഭായ്, അതിമനോഹരം കണ്ടോ. ഏസിയാണ്. അതിമനോഹരം പ്രണയസംഗമം താഴ്വാരം വെൺപൂവേ വിഹായും മൂടൽ മഞ്ഞുമായി ദേവി നിന്നെ ഞാൻ ആരാമങ്ങളിൽ ഓരോരോ രാത്രി, ഓരോരോ രാത്രി. സ്പീഡ് കൂടി കണ്ടാ, ട്രെയിൻ സ്പീഡ് കൂടി. ഇയാളെന്ത് ഓണോ? ഓ അടിപൊളി. അടുത്തത് അവിടെ നിന്ന് വരുന്നു. Super super. അതിമനോഹരമായുള്ളൊരു കാഴ്ച കണ്ട. അവിടെ നിന്ന് പോയി ഒരു ട്രെയിൻ ഇവിടെ നിന്ന് വന്നു. ഒരെണ്ണം തെക്ക് നിന്ന് വടക്കോട്ടും മറ്റേത് വടക്ക് നിന്ന് തെക്കോട്ടും. അതിമനോഹരമായിട്ടുള്ള കാഴ്ച. പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ സ്പ്രേ. ആ വയ്യ വാ, എത്ര നേരെ കാത്തിരിക്കണത്. ഇങ്ങ് വാ, ഓടി വാ ഭയ്യ. ഞാനിപ്പോൾ പോകാൻ പോണായിരുന്നു. ഓ ഇവിടെ പിടിച്ചല്ലേ, ഇവിടെ ഇറങ്ങിയല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, വരൂ വരൂ വരൂ. വണ്ടി അവിടെ ഉണ്ട്. ഓക്കെ.